ഇതെന്നോ ഉണ്ടാക്കുന്നത് അസലും മീൻകറി വെള്ളം വരുന്നു അപ്പ എന്താ ഞങ്ങൾ തന്നെ അവ എന്നാ ജോദത്തി നമ്മളി എന്നാ വ്യത്യാസം പുറത്തു നിൽക്കുന്നമാരെയണ്ട അറിഞ്ഞാ ഇത് മുഴുവൻ തീർത്തും എനിക്കാണെങ്കിൽ നല്ല വിശപ്പ് കേട്ടത്തി ചുളു വിളിച്ചിരിക്കുന്നതാ ഞാൻ അടിച്ചോളാം ചെല്ലേ

എന്താ ഇവന്റെ പേര് ആ ടിറ്റമോൻ അങ്ങനൊരു ഉമ്മന്ന് അവിടെ കാര്യമില്ല ആ ഈ പതിനെട്ട് കളരികൾക്കും ഗുരുക്കളായ ഈ ആരോമലാണ് പറയുന്നത് കുളമന്നൂർ കാവിലെ ഭഗവതിയാണ് സത്യം തെരഞ്ഞെടുപ്പിന്റെ അന്ന് നിങ്ങൾക്ക് ഓരോ മുണ്ടും ഓരോ കുപ്പി പട്ടച്ചാരായവും ഇത് സത്യം സത്യം സത്യ പത്ത പോരെങ്കിലോ ഓ പത്ത പോരെങ്കിലോ പറഞ്ഞത് മട്ട പോരും മട്ട വാങ്ങിക്കുന്ന സ്ഥലം കൂടെ എഴുതി ആരെ തല്ലിക്കോ പക്ഷെ ജയനെ മാത്രം ും ചെയ്യത് പറഞ്ഞതരല്ലോ അവനെ തൊട്ടല്ല എന്റെ സ്വഭാവമാണ് ഉണ്ണി പോരിൽ മാറ്റാന്റെ ശിരസ് അറക്കുന്നതാണ് യുദ്ധധർമ്മം നീ ഉണ്ണി അറിച്ച് കണ്ടിട്ടില്ലേ എനിക്കൊന്നും കേൾക്കണ്ട ജയനെ തുടരുത് വേണ്ട ജയനെ തൊടണ്ട നമുക്ക് മറ്റുള്ളവരെ മർദ്ദിക്കാം വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ ഒരു ശിശുവാണ് ഇപ്പോൾ കൊട്ടാരത്തിന്റെ മതിലുകൾ തകർത്ത് ജനസേവനത്തിനായി ഇറങ്ങി വന്നിരിക്കുന്നത് കിരീടവും ചെങ്കോലും വലിച്ചെറിഞ്ഞ ബുദ്ധനെ പോലെ അശോകനെ പോലെ ഈ ഉന്നത കുലജാതൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ത്യജിച്ച് അധികാരത്തിന്റെ മുൾകിരീടമണിയാൻ ധൈര്യ സമേതം മുന്നോട്ട് വന്നിരിക്കുന്നത് കൊട്ടാരത്തിൽ സുഖസമൃദ്ധിയോടെ കഴിയുമ്പോഴും യുവ രാജാവിന്റെ മനസ്സൊന്നു മാത്രമേ മന്ത്രിക്കുമായിരുന്നുള്ളൂ എനിക്ക് സേവിക്കണം എനിക്ക് ജനങ്ങളെ സേവിക്കണം ഈ യുവാവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ പൂവണിയിക്കും സുഹൃത്തുക്കളെ അദ്ദേഹത്തെ വിജയത്തിന്റെ സിന്ദൂരത്തിന്റെ പ്രതീകമായ നമ്മുടെ ആശയം ആവേശവുമായ നിങ്ങളുടെ പ്രിയങ്കരനായ യുവരാജാവിന് നമ്മുടെ മഹീന്ദ്രവർമ്മ ഓരോ വോട്ടുകളും നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് താഴെ അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ നമ്മുടെ നിനക്കൊക്കെ മിനിമം കൂലി പന്ത്രണ്ട് രൂപ തന്ന താര ഓർമ്മയുണ്ടോ ഉദയ ചെറിയ എന്താ ചിഹ്നവും നോക്കണോ ഉദയ സൂര്യൻ മനസ്സിലായോ എന്താ ഉദയ സൂര്യൻ ഇതെന്തോ നിന പ്രഭാതത്തിന്റെ നവോന്മേഷത്തിന് ഇതും അടിച്ചേച്ച് വേറെ വല്ലടത്തും മാറ്റി കുത്തിയ കളരിയിൽ ഞാൻ എന്റെ ഉർമി എടുക്കും വെറുതെ തന്റെ തല മണ്ണ് വീറ്റിക്കരുത് ഓ അങ്ങനെ നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ അടയാളത്തിൽ രേഖപ്പെടുത്തിനൂറ് അടി അമ്മാവാ ഉദയ സൂര്യൻ മറക്കല്ല അമ്മാവ ഉമ്മി കേ ആകാശവാണി തിരുവനന്തപുരം തൃശൂർ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ുന്നത് വാർത്തകൾ നെടുമ്പങ്ങാട് ഭരണമുനങ്ങി സ്ഥാനാർത്ഥിയായ ശ്രീ ശങ്കരൻ നായർ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ പ്രതിപക്ഷ മുന്നണിയിലെ ശ്രീ വോട്ടുകൾക്ക് ലീഡ് ഉമ്മർഗോയേക്കാൾ അയാളും ജയിക്കും ഗുരുവായൂരപ്പാ ഇതിനെയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി ഒതുക്കും മുൻമന്ത്രിമാരും ജയിച്ചു ഓ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും ഒരാള് നമസ്കാരം കൺഗ്രാചുലേഷൻസ് താങ്ക്സ് കഷ്ടിച്ചത് നൂറ്റി പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം ആ അറിഞ്ഞു അറിഞ്ഞു ആദ്യം എടുത്തുപോയി പിന്നെ എന്റെ പഴയ ഗ്രാമ വികസനം തന്നേക്കണം ഞാനിപ്പ എന്ത് ചെയ്യും ഇത്രയും പേര് ജയിക്കുമെന്ന് ആരോർത്തു എന്ത് സംഭവിച്ചാലും എനിക്കാ കിടക്കപ്പെടുത്തിയില്ലാത്തത് തോറ്റ ഹൈക്കമാൻഡിന്റെ തറി എനി ജയിച്ചാലോ എല്ലാവർക്കും മന്ത്രിമാരാവണം താൻ കൊറേ വികസിപ്പിച്ചതല്ലേ ഗ്രാമം ഇനി മതി പറക്കാത്ത വർത്തമാനം നിർത്ത ഒരു തനിക്ക് എന്താണോ ഇവിടെ കാര്യം ഇയാൾ ഒരു തന്നെ ഏതാണ് ചീറ്റാക്കുന്നത് ഇയാൾ അറിയാൻ പറയുന്നു നിനക്ക് അറിയണോ എന്താ ഗോപാലപണി നിങ്ങൾ തമ്മിൽ ഇതിനെ വഴക്കുണ്ടാക്കുന്നത് ഗോപാലമണി ഒന്ന് നടന്ന് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഞാനാ പറയുന്നത് ഇയാളൊക്കെ എങ്ങനെ ജയിച്ചു വന്നു എന്റെ ദൈവമേ നേതാവേ ലക്ഷം ലക്ഷം പിന്നാലെ എത്തിപ്പോരക്തത്തിൻ നേതാവ് നേതാവ് ഇത് എവിടെയാ മുഖ്യമന്ത്രിയുടെ വീടാ എന്നെ എന്തോത്ര ഇവിടെ കൊണ്ടുവന്നേ ഇവിടെ നിന്ന് ജയിച്ചു മന്ത്രിയാവട്ടെ ഏ മന്ത്രിയാവട്ടെ ആ എനിക്കൊന്ന് ഉള്ളണം കൊണ്ടുവന്നിട്ടുണ്ടോ

എപ്പോ <laughs> നടത്തണം <laughs> I, Mahindra Varma, Raja, do swear in the name of God, do swear in the name of God that I will solemnly execute that I will solemnly execute the functions of the minister, the functions of the minister and will serve, protect and defend the constitution and law and will serve, protect and defend the constitution and law to the best of my ability, to the best of my ability and that I will devote myself to the service and that I will devote myself to the service and well-being of the people of ജനങ്ങളെ പേടിക്കണ്ട പക്ഷേ നൂറ്റിനാൽപ്പത് എം എൽ എമാരെ പേടിക്കണം ആ മുഖ്യമന്ത്രിയെയും പേടിക്കണം ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ നിന്നോട് ഇറങ്ങി പോകാൻ പറയും നീ ഒരു പുതുമുഖമായിട്ടും നിലക്ക് ആഭ്യന്തരം അടുത്ത് അന്ന് എന്തുകൊണ്ടാണെന്ന് അറിയാമോ നിന്നെ ഒരു ഡമ്മി മന്ത്രി ആക്കിയിട്ട് ഈ വകുപ്പുകയാണെന്ന് ആദ്യമൊക്കെ കുറെ വഴയ്ക്ക് കൊടുത്തോളൂ പക്ഷേ രണ്ടു മാസത്തിനകം കടിഞ്ഞാൽ നിന്റെ കയ്യിലിരിക്കണം അതത്ര എളുപ്പമല്ല മൂന്നു കോടി മലയാളികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിറ്റു മുട്ടക്കന്മാരാണ് നിന്റെ കൂടെയുള്ള ഉള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാർ അവരെ കയ്യിലെടുക്കണമെങ്കിൽ നയം വേണം കുറച്ചേറെ പണവും വേണം ആ പണം നീ ഉണ്ടാക്കണം എങ്ങനെ എവിടെ നിന്ന് ഞാൻ പറയാതെ നിനക്ക് അറിയാമല്ലോ അറിയാം ആ നെയ് നേരിട്ട് ഒറ്റ കാശ് വാങ്ങരുത് ബാബുവും അതിന് പറ്റും ഭരണകക്ഷി എന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ ഏത് എം എൽ എ വന്ന് എന്ത് പറഞ്ഞു സഹായിച്ചു കൊടുത്തേക്കണം നിർലോഭം നമ്മുടെ രാഷ്ട്രീയ ഫണ്ടിൽ നിന്ന് അവർ പണവും കൊടുക്കണം ഒറ്റ പൈസ സ്വന്തമായിട്ട് സമ്പാദിക്കരുത് ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരെങ്കിലും ഇരുപത് എം എൽ എ മാർ നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ഇടക്കിടെ അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണം ഈ വള്ളം കൊക്കാനും കഴിവുള്ളവരാണ് നീ എന്നറിഞ്ഞാലേ അവർ നിന്നെ ബഹുമാനിക്കും പിന്നെ അവരുടെ വകുപ്പിൽ നിന്നെ കൈയിട്ട് വരാം തൽക്കാല മുഖ്യമന്ത്രി ഒന്നും അറിയരുത് ഒന്നും അറിയാത്ത ഒരു പൊട്ടലെ പോലെ നീ ശരി ഐ ജി ഹോം സെക്രട്ടറി പി എ ഇവരെല്ലാം നിന്ന് വിശ്വസ്തരായിരിക്കണം ആ ഞാനിന്ന് ഫിനാൻസ് സെക്രട്ടറി മെഷീൻ അമ്പയർ കണ്ടു അയാളുടെ മകൾക്ക് നിൻ്റെ പി എ അയാൾ കൊള്ളാവുന്നൊരാഗ്രഹമുണ്ട് ആലോചിച്ച് വേണ്ടത് ചെയ്യൂ ഫൈനാൻസ് സെക്രട്ടറി ആ ഇരിക്കൂ ഞാൻ അച്ഛനെ കണ്ടിരുന്നു ആ അച്ഛൻ നമ്പു പറഞ്ഞു സോറി മിസ്റ്റർ നമ്പ്യാർ ഞാൻ മറ്റൊരാൾക്ക് വാക്ക് കൊടുത്തു പോയല്ലോ ആർക്കാണ് നിങ്ങൾ അറിയില്ല ഇനിയും അവസരങ്ങൾ വരുമല്ലോ അപ്പോൾ പരിഗണിക്കാം ശരി അപ്പോ ഞാൻ ഇറങ്ങട്ടെ മിസ്റ്റർ നമ്പ്യാർ പിണങ്ങി പോവുകയല്ലോ വി ആർ ഫ്രണ്ട്സ് ധനകാര്യവും ആഭ്യന്തരവും ഒരമപറ്റ മക്കളാണ് അയ്യോ ആയെന്താ സാർ അങ്ങനെ പറയുന്നത് സാറിനെ വിളിച്ചൊരു പാർട്ടി കൊടുക്കണമെന്ന് വീട്ടുകാരി ഇന്ന് രാവിലെ കൂടി പറഞ്ഞു മറ്റു മന്ത്രിമാരെ ഒന്നും ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല സാറിനെ പോലെ അരിസ്റ്റോക്രസി അരിസ്റ്റോക്രസിയുള്ള ഒരാളാകുമ്പോ ഓക്കേ ഓക്കേ സമയം പോലെ ഞാൻ വരാം ശരി സർ മിസ്റ്റർ നമ്പ്യ എന്നെ സാറന്ന് വിളിക്കരുത് യു കോൾ മീ തമ്പുരാൻ അതാണ് എനിക്കിഷ്ടം ശരി തമ്പുരാൻ ഓക്കെ ഞാൻ പോല എന്നെ കൊന്നാലും ഞാൻ പോയില്ല അയാളുടെ അവര് രാജാക്കന്മാരായിരുന്ന കാലത്തെ നമ്മളെ പിഴിഞ്ഞു ഇന്ന് ജനകീയ ഭരണ വന്നിട്ടും എന്താ കാര്യം നീ പോണ്ട മോളെ എന്താ ഉണ്ടാവോന്ന് അറിയാലോ പോയില്ലെങ്കിൽ ജോലി പോകും സ്പെഷ്യൽ ഓർഡർ വാങ്ങിയാണ് മഹി അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്നത് ഒക്കെ അവന്റെ ഒരു പിള്ളേരെ ലക്ഷ്മി ധൈര്യമായിട്ട് പോയി ചാർജ് എടുക്കൂ സ്വയം സൂക്ഷിക്കാൻ അറിയാമെങ്കിൽ എവിടെ പോയാൽ എന്താ തന്നെയുമല്ല

ജോലി രാജിവെച്ചിട്ട് നീ എങ്ങോട്ട് പോവും നിന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വെച്ച് ഇവിടെ പണിയേക്കും ആഹാ ആഭ്യന്തരമന്ത്രിയോടാണോ കളി നിൽക്കാൻ ലക്ഷ്മി രാജിക്കത്തെഴുതി ഞാൻ ഇവിടെ വരും നിന്റെ കുടുംബം ഞങ്ങൾ പുറന്നോട്ടു ആഹാ നീ എന്ത് ചാച്ചെടി രാജിക്കൂ